ടാസ്ക് കഴിഞ്ഞിട്ട് അനുമോൾ വന്ന് റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പോഴത്തേന് ആര്യനും നെവിനും കൂടെ പ്ലാൻ ഇടുന്ന് അനുമോളുടെ ദേഹത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കാൻ. നീ പോയി എടുത്തിട്ട് വേണ്ട, ഞാൻ ക്യാപ്റ്റനാണെന്ന് ആര്യനോട് പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ പോയിട്ട് ഒരു കപ്പിനകത്ത് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നീ എൻ്റെ കാര്യം നോക്കണ്ട എന്ന് പറയുന്നുണ്ട് അനുമോൾ. അപ്പോൾ പറയുന്നത് ഞാൻ ക്യാപ്റ്റൻ ആവുന്നിടത്തോളം കാലം നിൻ്റെ കാര്യം ഞാൻ നോക്കുമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഒരു ക്യാപ്റ്റൻ വന്നേക്കുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ പറയാം നീ എഴുന്നേക്ക്, ഇല്ലെങ്കിൽ നിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്ന പറഞ്ഞിട്ട് ഒരു കപ്പും വെള്ളവുമായിട്ട് നിൽക്കുകയാണ് നെവിന. രണ്ടും കൽപ്പിച്ചാണ് വലിയൊരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. ക്യാപ്റ്റൻ എന്താണെന്ന് ഇപ്പം നിനക്ക് കാണിച്ചു തരാം, നീ വെയിറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അനുമോളുടെ ബെഡിൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുകയാണ് നെവിന്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ സാബുമാൻ ഓപ്പോസിറ്റ് സൈഡിലെ ബെഡിൽ കിടപ്പുണ്ട്. ഞാൻ സമയം തരും, അതിനുള്ളിൽ നീ എണീറ്റിട്ടുണ്ടെങ്കിൽ നിൻ്റെ ദേഹത്ത് ഞാൻ വെള്ളമെടുത്ത് ഒഴിക്കും. എണീക്കണോ എണീക്കണ്ടായോ എന്ന് ഞാനാണ് തീരുമാനിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം വെള്ളം ഒഴിക്കണോ വേണ്ടേ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും. അപ്പം അനുമോൾ പറയുന്നുണ്ട് ഞാൻ എൻ്റെ ബെഡിലാണ് കിടക്കുന്നത്. വെറും വഷളത്തരമാണ് ഈ നെവിൻ്റെ കയ്യിലിരിക്കുന്നത്. മനഃപൂർവ്വം ഒരു പെണ്ണിനിട്ട് ഇങ്ങനെ ചൊറിയുന്ന, ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യുന്ന, വേറെ ആരോടും അവന് ഒരു പ്രശ്നവുമില്ല അവൻ ആ വീട്ടിൽ നിൽക്കുന്നതിന്. ഈ ഒരാളിനോട് മാത്രമേ ഉള്ളൂ. അത് ഇവന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ചൊറിച്ചിൽ ഈ അക്ബർ എന്ന് പറയുന്നവനാണ്. അവൻ കുറേ മുന്നേ ഇരുന്ന് ചൊറിഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ആര്യനും നെവിനും കൂടി അനുമോൾക്കെതിരെ തിരിഞ്ഞത്. വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിൽ നീ ഉറങ്ങിപ്പോവും, ഉറങ്ങിപ്പോയാൽ സാരമില്ല, എന്നെ ആരേലും വന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ ബിഗ് ബോസ് വിളിച്ച് ഉണർത്തിക്കോളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. നീ കുരയ്ക്കാതെ പോകും നിൻ്റെ പണി നോക്കി, ഒരു കുട്ടി നിക്കർ ഇട്ടുകൊണ്ട് നടക്കുന്നെന്ന് അനുമോൾ പറയുന്നുണ്ട്. നീ എന്തിനാ ഇങ്ങനെ എൻ്റെ കുട്ടി നിക്കറിനെ നോക്കുന്നത്? നിനക്കെന്താ പ്രശ്നം? നിനക്ക് ഭയങ്കര സദാചാര ബോധമാണല്ലോ. ഞാൻ കുട്ടി നിക്കറിടുന്നു, മുടി കെട്ടുന്നു, ഈ ചീള് കേസൊക്കെ എന്തിനാ നീ പിടിക്കുന്നതെന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട് നെവിൻ. നീ എഴുന്നേക്കെന്ന് പറഞ്ഞപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, നീ ആരാ, നീ പറയുമ്പോൾ ഞാൻ എഴുന്നേക്കാനാ, നീ നിൻ്റെ കാര്യം തിരക്കി പോകുന്നു പറയുന്നുണ്ട്. എൻ്റെ ദേഹത്ത് വെള്ളം ഒഴിച്ച് ഞാൻ ലാലേട്ടൻ വരുമ്പം കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് അനുമോള് പറയുന്നുണ്ട്. ആദ്യം നിൻ്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുമ്പോൾ നിനക്ക് പ്രശ്നമില്ലല്ലോ, ഞാൻ ഒഴിക്കുമ്പോൾ മാത്രമാണല്ലോ നിനക്ക് പ്രശ്നം, അതെന്താ അങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അനുമോളുടെ മുഖത്തേക്ക് കപ്പിൽ നിന്ന് വെള്ളം എടുത്ത് ഇങ്ങനെ കുടയുന്നുണ്ട്. അത് അനുമോളുടെ മുഖത്ത് വെള്ളം വീണപ്പോഴത്തേന് അനുമോൾക്ക് ദേഷ്യം കയറി അനുമോൾ പിടിച്ച് വലിച്ചിട്ട് ആ കപ്പ് പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷേ നെവിന് ഹൈറ്റുണ്ട്, അനുമോൾക്ക് ഹൈറ്റില്ല. അങ്ങനെ തെള്ളി തെള്ളി അനുമോൾ ബെഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്നാക്കിയിട്ട് പറയുന്നുണ്ട്, നീ ഇവിടുന്ന് പോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അനുമോൾ ഇപ്പുറത്തെ സൈഡിലിരുന്ന് അനുമോളുടെ ബോട്ടിലെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ചരിച്ച് നെവിൻ്റെ മേത്തൊഴിക്കുന്നുണ്ട്. നിനക്ക് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആ നെവിനെ പുറത്തോട്ട് പോയിട്ട് കിച്ചണിൽ നിന്ന് കുറേ ഒരു ടബ് നിറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അനുമോളുടെ ബെഡിൻ്റെ മേളിലങ്ങ് മൊത്തം അങ്ങ് ഒഴിച്ച് ആ ബെഡ് മൊത്തം നനഞ്ഞ് കുതിർന്ന് ആകെ ബഹളമായി. ബെഡ് മൊത്തം നനഞ്ഞിട്ടുണ്ട്. അനുമോൾ അവിടെ നിൽക്കുകയാണ്. അനുമോൾ കരയുന്നുണ്ട്, അവൻ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും വന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് സാവുമാൻ ഇപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. സാവുമാനും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടെ നടക്കുന്ന മൊത്തം. യഥാർത്ഥത്തിൽ അവിടെ ഉള്ളത് സാവുമാൻ മാത്രമാണ്, ബാക്കി എല്ലാവരും റൂമിന് പുറത്താണ്.
നെവിനും അനുമോളും സാബുമാനുമാണ് റൂമിലുള്ളത്. ഷാനവാസ് സൈഡിൽ ഉറങ്ങിക്കിടക്കുമായിരുന്നു. ഈ ബഹളം കേട്ടിട്ടാണ് ഷാനവാസ് എഴുന്നേറ്റത്. ഭയങ്കര വഴക്ക് കിടക്കുകയാണ് ലൈവിൽ അനുമോളും നെവിനും കൂടി. എന്നിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ അക്ബർ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യണം, അപ്പം നിങ്ങൾ കണ്ടോ ഉറങ്ങിയെന്ന് ചോദിച്ചാൽ അനുമോൾ അക്ബറിന് നേരെ ഭയങ്കരമായിട്ട് ചൂടായി സംസാരിക്കുന്നുണ്ട്. അനീഷ് വന്ന് പറയുന്നുണ്ട്, വളരെ മോശമായിപ്പോയി നെവിൻ ഈ കാണിച്ചത്, ആരും കാണിക്കാത്തൊരു വൃത്തികെട്ട പണിയായിപ്പോയി ഇത്.